ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ഗംഗേനെയാണ്. അപ്പോൾ ഗംഗ കമലയെ വിളിച്ചോണ്ട് പോകാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ആളാകെ പ്രശ്നമാക്കി നിൽക്കുകയാണ് കേട്ടോ. കമലയെടുത്തി കമലയെടുത്തി വാ, കമലയെടുത്തിക്ക് എന്ത് പറയാനുണ്ടെങ്കിലും കമലയെടുത്തി ആദ്യം എന്നോട് പറയുക, അതിനുശേഷം ഞാനത് കേൾക്കാം, അത് കഴിഞ്ഞ് ബാക്കിയുള്ളവരോട് പറയാം. ഏട്ടത്തി തൽക്കാലം നമ്മുടെ ഗംഗയുടെ കൂടെ ചെല്ല എന്ന് ശങ്കരൻ പറഞ്ഞു. അപ്പം മണി മുത്തശ്ശിയും മണികിലുക്കി കേട്ടോ. മുത്തശ്ശി പറഞ്ഞതുകൊണ്ട് മാത്രം ഇപ്പം ഞാൻ പോകാം എന്ന് സമ്മതിച്ചു. ഗംഗെ നീ കമലയെടുത്തി കൂട്ടിക്കൊണ്ട് പോയേ എന്ന് പറഞ്ഞ് കമലയും കൂട്ടിക്കൊണ്ട് ഗംഗ നേരെ അകത്തേക്ക് കയറിപ്പോവാണ്. അപ്പോൾ ബാക്കി എല്ലാവരും അവിടെ നോക്കി നിൽക്കുന്നു. അപ്പോൾ മുത്തശ്ശി അടുത്തുനിന്ന് രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിൽ. അപ്പോൾ വേഗം തന്നെ ഗംഗ നേരെ കമലയെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് ചെന്നു. കമലയെടുത്തി എന്താ കമലയെടുത്തി ഇത് എന്ന് ചോദിച്ചു. നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? എനിക്ക് അവരോടൊക്കെ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. സംസാരിക്കാം, എന്താ സംസാരിക്കാൻ? എനിക്കിപ്പം സംസാരിക്കണം. അപ്പൊ വീണ്ടും തുടങ്ങുകയാണ്. കമലയെടുത്തി ദേ ഗൗരിയുടെ കാര്യത്തിൽ ഇവിടെ എല്ലാവരും വിഷമിച്ചിരിക്കല്ലേ, കമലയിടത്തിക്ക് അത് അറിയാവുന്നതല്ലേ? എനിക്കെല്ലാം അറിയാം, എല്ലാം എനിക്കറിയാട്ടോ എന്ന് പറഞ്ഞു. കമലയിടത്തേക്ക് ഒന്നും അറിയില്ല. ഏ, എനിക്കൊന്നും അറിയില്ലെന്നോ? നീ എന്താ പറയുന്നത്? എന്തിനാ കമലയിടത്തി വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്? പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ആരാ? ഈ ഞാനാണോ? പറയ, ഗൗരി എവിടെയുണ്ട് എന്ന് നിനക്കറിയാം, നീ പറയ, നിനക്ക് എല്ലാം അറിയാം, നീ എല്ലാം കള്ളം പറയുന്നതാ എന്ന് പറഞ്ഞു. ഇതിൻ്റെയൊക്കെ പിന്നിൽ നീയാണ് എന്ന് എനിക്ക് എല്ലാവരോടും പറയണം, ഞാൻ പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. കമലയിടത്തി അങ്ങനെ പറഞ്ഞാ കമലയിടത്തിയുടെ ഗൗരിക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാലോ? എന്തേ കമലയിടത്തിക്കൊന്നും പറയാനില്ലേ? കമല ഒന്ന് വേഗം പേടിച്ചു കേട്ടോ. ഗംഗേ ദേ എൻ്റെ ഗൗരിക്കൊന്നും സംഭവിക്കാൻ പാടില്ല, അവക്കൊന്നും സംഭവിക്കരുത് എന്ന് പറഞ്ഞു. അല്ല, അവക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ എൻ്റെ പൊന്ന് കമലയിടത്തി, ഗൗരിക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല, ധൈര്യമായിട്ടിരുന്നോ കമലയിടത്തി, ഗൗരി എവിടെയാണെങ്കിലും അവൾ അവിടെ സേഫായിട്ടിരിക്കും. പിന്നെ എന്താ കമലയിടത്തി എന്ന് ചോദിച്ചു. പിന്നെ കമലയിടത്തി ദേ ഈ ടാബ്ലറ്റ് ഒന്ന് കഴിച്ചേ. എനിക്ക് വേണ്ട, ഇത് ഉറങ്ങാനുള്ള ഗുളികയാ, ഇത് കഴിച്ചാൽ ഞാൻ അപ്പം തന്നെ ഉറങ്ങിപ്പോവും, അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. കമലയിടത്തി ഇതൊന്ന് കഴിക്കുക, എന്തിനാ ഒച്ച എടുക്കുന്നത് എന്ന് ചോദിച്ചു. എനിക്ക് ടാബ്ലറ്റ് വേണ്ട, നീ ഇത് കൊണ്ടുപോക്കോ. എവിടെയാണെങ്കിലും ഏട്ടത്തിയുടെ ഗൗരി സുഖമായിട്ടിരിക്കണം എന്നല്ലേ ഏട്ടത്തി ആഗ്രഹിക്കുന്നത്? അതെ, അങ്ങനെ ആഗ്രഹിക്കുന്നത്. ഗൗരിക്ക് ഒരു കുഴപ്പമുണ്ടാവരുത്, അത് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഏട്ടത്തി ഇതൊന്ന് കഴിക്ക്, ഗൗരിക്ക് വേണ്ടിയാന്ന് കരുതിയാ മതി. ഈ ഗുളിക കഴിച്ചാൽ ഞാൻ ഉറങ്ങിപ്പോവും, പിന്നെ എനിക്ക് ആരോടും ഒന്നും പറയാൻ പറ്റില്ല.
ഗൗരിയോട് ഇഷ്ടമുണ്ടെങ്കിൽ ഏട്ടത്തി ഇത് കഴിക്കണം, മനസ്സിലായോ? അപ്പോൾ അവസാനം കമല അത് വാങ്ങിയിട്ടോ എന്നിട്ട് കഴിക്കുകയാണ്. വേറെ നിവൃത്തിയൊന്നുമില്ല കമലയ്ക്ക്. ആ ഇനി ഏട്ടത്തി സമാധാനമായിട്ട് ഒന്ന് കിടന്നുറങ്ങിയേ, ആരെയും ശല്യപ്പെടുത്താതെ. അപ്പോൾ വേഗം കുഞ്ഞു കുട്ടികൾ കയറി കിടക്കണ പോലെ കമല കയറി കിടന്നു. അടുത്ത് തന്നെ ഗംഗ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതെ ഏട്ടത്തി വിഷമിക്കണ്ട കേട്ടോ, ഏട്ടത്തി ഉറങ്ങിയിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കമല ഉറങ്ങുന്നത് നോക്കി ഗംഗ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യും എന്ന് ഇങ്ങനെ ആശയക്കുഴപ്പത്തിലാട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് ആദർശിനെയും ഹരണീനെയാണ്. അപ്പോൾ ഹരണി ആദർശിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ. ഇനി ഒരു പതിനാല് ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് ആദർശ്. അറിയാലോ അല്ലേ? അറിയാം. അറിയില്ല. ജുഡീഷ്യൽ കസ്റ്റഡിയുടെ സ്വഭാവം എന്താണെന്ന് ആദർശിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതാണ് പ്രത്യേകത. നിന്നെ കോടതിയിൽ ഹാജരാക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമാ ഇതുവരെ നിന്നെ ഞങ്ങൾ കൈകാര്യം ചെയ്യാതിരുന്നത്. ഇനിയുള്ള പതിനാല് ദിവസം ആ പരിഗണന ആദർശ് എന്താണേലും പ്രതീക്ഷിക്കുകയേ വേണ്ട എന്ന് പറഞ്ഞു. ആദർശം മിണ്ടണില്ല. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം തന്നാൽ നിനക്ക് കിട്ടുന്ന ഇടിയുടെ എണ്ണം കുറവായിരിക്കും. ബാങ്കിൽ നിന്ന് മോഷ്ടിച്ച ആ ഇരുപത്തഞ്ച് കോടി രൂപ അത് നീ എന്ത് ചെയ്തു? എൻ്റെ പൊന്നു മേഡം, ഞാൻ മോഷ്ടിച്ചിട്ടില്ല, അത് മറ്റാരോ ആണ് ചെയ്തത്. ആ കുറ്റം എൻ്റെ തലയിൽ വെച്ചതാണ് മേഡം. ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കാണ്, ആ ഇരുപത്തഞ്ച് കോടി നീ എന്ത് ചെയ്തു? ആ പണം ഇപ്പം എവിടെയുണ്ട്? എനിക്കറിയില്ല മേഡം, സത്യമാ, ഞാൻ മോഷ്ടിച്ചിട്ടേ ഇല്ല. ആ പണം എവിടെയുണ്ടെന്നും എനിക്കറിയില്ല. ആഹാ, അപ്പം ശരിയാവില്ല എന്ന് മനസ്സിലായി. അപ്പം അവിടെ നോക്കി നിന്നു. എന്നിട്ട് ധരണി പതുക്കെ അവിടെ നോക്കി നിന്നിട്ട് ആ കോൺസ്റ്റബിൾസിനോട് ആ തുടങ്ങിക്കോ, നല്ലത് കൊടുത്തേക്ക് എന്നുള്ള മട്ടില്. അപ്പോൾ ഇവന്മാരെ എടുത്തിട്ട് നമ്മുടെ ആദർശിനെ അടിക്കുകയാണ് കേട്ടോ. അടിച്ചിട്ട് അവന്മാർ പൊക്കി കസേരയിലിരുത്തി നാ വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തിട്ട് ഇനി പറയാ പറയടാ, ഇപ്പം മനസ്സിലായി കാണുമല്ലോ എന്താ അതിൻ്റെ സുഖം എന്ന്. അതെ, എന്താ വേണ്ടത്? നിനക്ക് വല്ല ഡ്രിങ്ക്സ് വല്ലതും വേണോ എന്ന് ചോദിച്ചു. വേണ്ട, ഞാൻ മദ്യപിക്കാറില്ല. ആ എന്നാ സിഗരറ്റ്? ഞാൻ പുകവലിക്കാറില്ല. ഓഹോ ശരി, ഓക്കെ, എന്നായിക്കോട്ടെ. അപ്പം പിന്നെ പറയാം, ആ ഇരുപത്തഞ്ച് കോടി രൂപ നീ ആരെയാണ് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് നീ പറയാം. എൻ്റെ മേഡം, ഞാൻ ആ തുക എടുത്തിട്ടില്ല. മര്യാദയ്ക്ക് സമ്മതിച്ചാൽ നിനക്ക് കൊള്ളാം, അല്ല എങ്കിൽ പോലീസുകാരുടെ കൈകൊണ്ട് നീ തീരും എന്ന് പറഞ്ഞു. മേഡം, ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ എത്രയൊക്കെ എന്നെ ഉപദ്രവിച്ചാലും ചെയ്യാത്ത തെറ്റ് ഞാനത് സമ്മതിച്ച് തരില്ല മേഡം, ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ധരണി മേഡം തിരിഞ്ഞു നിന്നു. ഇവന്മാരെ വീണ്ടും ആദർശിനെ എടുത്തിട്ട് പഞ്ഞിക്കിടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ വേണീനെയാണ്. ആദർശിൻ്റെ ഷർട്ടും കെട്ടിപ്പിടിച്ച് പാവം സങ്കടപ്പെട്ടിരുന്ന് കരയാണ്. ശരിക്കും പറഞ്ഞാൽ വേണിയുടെ സങ്കടം കണ്ടാൽ നമുക്ക് സങ്കടം തോന്നും കേട്ടോ, അതുപോലെയാണ്. അപ്പോൾ വേണിയും ആദർശും തമ്മിലുള്ള ആ ഒരു നർമ്മരക്ഷവും പിന്നെ ആ വീൽ ചെയറിലായിരുന്ന സമയത്തൊക്കെ ആദർശിനെ എന്തുമാത്രം സപ്പോർട്ട് ചെയ്ത ആളാണ് വേണി.
അപ്പം ആദർശ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വേണി നീ എന്തിനാ എന്നെ ഇത്ര മാത്രം കഷ്ടപ്പെട്ടിങ്ങനെ നോക്കണത്, എന്താ വേണി എന്ന് ചോദിച്ചു. അതെന്താണെന്നറിയോ, എൻ്റെ ജീവന് എന്താ പറയുക, ഞാൻ എൻ്റെ നെഞ്ചോട് തന്നെ എൻ്റെ ജീവനെ ചേർത്ത് പിടിക്കും ഞാൻ, അറിയോ എന്ന് ചോദിച്ചു. അപ്പം ഓരോന്നോരോന്നായിട്ട് മനസ്സിലേക്ക് ഓടി വരികയാണ്. അവസാനം ആദർശം നിന്ന് ആ പോലീസ് സ്റ്റേഷനും ആ നിഷ്കളങ്കമായ നോട്ടവും ഒക്കെ വന്ന് ഇങ്ങനെ മനസ്സിൽ നിറയാണ് കേട്ടോ. എന്നിട്ട് ആ ഷർട്ട് കെട്ടിപ്പിടിച്ച്, ആദർശേട്ടാ ഇതിൽ നിങ്ങളുടെ മണമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ഇതും പിടിച്ച് ഇങ്ങനെ ഇരുന്ന് കരയുമ്പോഴാണ് നമ്മുടെ നന്ദിനി അമ്മയും പ്രൊഫസറൂടെ വരുന്നത്. എൻ്റെ പൊന്ന് മത്താപ്പേ എന്നൊക്കെ പറഞ്ഞ് വളരെ സങ്കടപ്പെട്ടാ കരയണത്. അപ്പം നന്ദിനിയമ്മയും പ്രൊഫസറേയും കണ്ടപ്പോഴത്തേനും ആള് വേഗം കണ്ണൊക്കെ തൂത്തു. എന്നിട്ട് ഷർട്ട് താഴെ ഇട്ടു കേട്ടോ. അതെ മോളെ വേണി, എന്താ? ഏ ഒന്നുമില്ല കേട്ടോ, ഞാൻ കരയൊന്നുമല്ല കേട്ടോ നന്ദിനിയമ്മേ. അത് പിന്നെ നീ കരഞ്ഞു എന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ മോളെ. അപ്പം പ്രൊഫസർ, മോളെ ആദർശം എന്താണേലും ഒരു തെറ്റും ചെയ്തിട്ടില്ല, എത്ര നാളാണെങ്കിലും അത് നമ്മൾ തെളിയിക്കുക തന്നെ ചെയ്യും. പ്രൊഫസറെ, എൻ്റെ ആദർശേട്ടൻ ഒരു ഉറുമ്പിനെ പോലും നോയിക്കാത്ത ആളായിരുന്നില്ലേ പ്രൊഫസറെ? പക്ഷേങ്കിൽ എന്താ പ്രൊഫസറെ ഇങ്ങനെ? എന്നിട്ടും എൻ്റെ ആദർശിന് എന്തിനാ ഇങ്ങനൊരു വിധി വന്നത്? ശ്ശേ, എന്ത് ചെയ്യും? നല്ല മനുഷ്യരൊക്കെ എങ്ങനെയാ പ്രൊഫസറെ തോറ്റു പോണത്? വേണി മോളെ, നീ ഇങ്ങനെ പല പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ചിലപ്പോൾ ഒരുപാട് സങ്ക സന്തോഷമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ, ഒരുപാട് ചിലപ്പോൾ നമ്മളെ സങ്കടപ്പെടുത്തുകയും ചെയ്യും. പക്ഷേങ്കിൽ ഇതൊക്കെ കൂടി ചേരുന്നതാ നമ്മുടെ ഒരു ജീവിതം എന്ന് പറയണത് നന്ദിനി അമ്മേ. പക്ഷേ ഞാനേ ചാരങ്ങാട്ട് മഹാദേവൻ്റെ മോളാട്ടോ. പക്ഷേങ്കിലുണ്ടല്ലോ കളി എന്താ പറയുക കഴിവും സ്വാധീനവും ഒക്കെയുള്ള എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ പോലും എന്നെ മനസ്സിലാക്കണില്ല കേട്ടോ. എനിക്ക് എൻ്റെ ആദർശേട്ടനോടുള്ള സ്നേഹം അത് എത്രത്തോളമാണെന്ന് എൻ്റെ അച്ഛൻ തിരിച്ചറിയണ പോലുമില്ല. എൻ്റെ അച്ഛനൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ എൻ്റെ ആദർശേട്ടൻ ഈ കേസിൽ നിന്ന് പുഷ്പം പോലെ രക്ഷപ്പെടും. അതെനിക്ക് നന്നായി അറിയാം. പക്ഷേങ്കിലുണ്ടല്ലോ നന്ദിനിയമ്മേ, എന്നിട്ടും അച്ഛൻ അത് ചെയ്യണില്ല കേട്ടോ. അതാ എന്തിനാന്ന് അറിയോ നന്ദിനിയമ്മയ്ക്ക്? എന്നെ എന്നെ ഈ വേണീനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ. മോളെ വേണി, തോറ്റുപോയി, എല്ലാം കഴിഞ്ഞു എന്നൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിൽ എപ്പം മുതൽ ചിന്തിക്കാൻ തുടങ്ങുന്നോ അവിടുന്ന് പിന്നെ നമുക്ക് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാൻ കഴിയില്ല മോളെ. അതുകൊണ്ട് നിന്റെ അച്ഛൻ നിന്നെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ, അദ്ദേഹം നമ്മളെ സഹായിക്കുന്നില്ലെങ്കിൽ വേണ്ട, നീ എന്തിനു സങ്കടപ്പെടുന്നു? നമുക്ക് ആരുടെയും സഹായം വേണ്ട മോളെ. സത്യം നമ്മുടെ ഭാഗത്താണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടല്ലോ. ഉണ്ട് പ്രൊഫസറെ, ഉണ്ട് എന്ന് പറഞ്ഞു. ഉം അത് മതി, അത് മാത്രം മതിട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ ആദർശേട്ടനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല കേട്ടോ, ഒരിക്കലും അത് ചെയ്യേയില്ല എന്ന് പറഞ്ഞു. ആ പിന്നെ സത്യം നമ്മുടെ ഭാഗത്ത് തന്നെയാ പ്രൊഫസറെ.
സത്യം നമ്മുടെ ഭാഗത്ത് ഉണ്ട് എന്നുള്ള ആ വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോവും, നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. മോള് കരയിലിട്ടോ, നീ തനിച്ചല്ലട്ടോ മോളെ, ഞങ്ങളെല്ലാവരും നിന്റെ കൂടെയില്ലേ എന്ന് പറഞ്ഞു നന്ദിനിയമ്മ. തളർന്നു പോകുന്നു എന്ന് തോന്നുമ്പോ നിനക്ക് താങ്ങായും തണലായിട്ടും ഈ ഞാനില്ലേ, നിന്റെ നന്ദിനിയമ്മയില്ലേ മോളെ? ഉം ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ എൻ്റെ മോള് വിഷമിക്കുന്നത് നന്ദിനിയമ്മേ എന്ന് പറഞ്ഞ് അണ പൊട്ടി നിന്ന് ആ സങ്കടം എല്ലാം കൂടി ഇതേ നന്ദിനിയമ്മയെ കെട്ടിപ്പിടിച്ച് നിന്ന് കരയാണ് കേട്ടോ ആള്. ഭയങ്കര സങ്കടത്തിലാണ് നമ്മുടെ വേണി, പിടിച്ച് നിൽക്കുകയാണ് ഇവരുടെ മുന്നിലൊക്കെ. അവസാനം ഇങ്ങനെ നന്ദിനിയമ്മ വേണിയെ ചേർത്ത് പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ പ്രൊഫസറുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഫസർ കുറച്ചു നേരം നോക്കി നിന്നു. പിന്നെ നമ്മൾ കാണുന്ന പ്രൊഫസർ റെഡിയായി മറ്റൊരു സ്ഥലത്തേക്ക് പോയി നിൽക്കുകയാണ്. മറ്റെവിടെയല്ല, നമ്മുടെ ഗൗരിയും ശങ്കറും വരുന്നത്. അപ്പോൾ ദാണ്ട് ആ ഒരു ബൈക്ക് വരികയാണ് കേട്ടോ. ഈ ബൈക്ക് അത് നമ്മുടെ പ്രൊഫസർ ശ്രദ്ധിക്കുന്ന പോലുമില്ല. നമ്മുടെ ശങ്കറും ഗൗരിയാണെന്നുള്ളൊരു ചിന്തയേ ഇല്ല. രണ്ടുപേരുടെയും വേഷവും വിധാനവും ഒന്നും നമ്മുടെ ഗൗരിയുടെയും ശങ്കറിൻ്റെ ആയിരുന്നില്ല. അപ്പോൾ ബൈക്ക് കൊണ്ടുവന്ന് ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി, എന്നിട്ട് ഇറങ്ങി. അപ്പോൾ ഒരാൾ വന്നിട്ട് വേഗം തന്നെ നമ്മുടെ പ്രൊഫസറുടെ മുന്നിലേക്ക് വരുവാണ് ശങ്കു. വന്ന് നിന്നിട്ട്, അതെ പ്രൊഫസർ ശ്യാമപ്രസാദ് സാറല്ലേ? അതെ, നിങ്ങളാരാ? ഹെൽമെറ്റ് വെച്ചിരിക്കുന്നത് കൊണ്ട് ആളാണെന്ന് മനസ്സിലായില്ല കേട്ടോ. സാർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനോ എന്ന് ചോദിച്ചു. ആ പിന്നെ സാറേ, അതെൻ്റെ വൈഫാട്ടോ, ഞങ്ങളെ സ്നേഹിച്ച് വിവാഹം കഴിച്ചതാട്ടോ. അതുകൊണ്ട് സാറ് ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരീനെ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. അല്ല, നിങ്ങൾ ആരാണെന്ന് മുഖം കാണാതെ ഞാൻ എങ്ങനെയാ നിങ്ങളെ അനുഗ്രഹിക്കുക? എനിക്ക് സോറി സാർ, ഞാൻ ഹെൽമെറ്റ് ഒന്ന് മാറ്റാം എന്ന് പറഞ്ഞു. ശങ്കു ഹെൽമെറ്റ് അങ്ങൂരി മാറ്റി. അപ്പം ഞെട്ടിപ്പോയിട്ടോ. ആഹാ ശങ്കറെ, നീയോ? അതെ, ദേ ഈ ചുള്ളത്തി ആരാണെന്നൊന്ന് നോക്കിയേ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ഗൗരിയും ഹെൽമെറ്റ് മാറ്റിയിട്ടോ മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ ഓടിച്ചെന്ന് അച്ഛനെയൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് ഗൗരി. എന്നാലും എനിക്ക് സന്തോഷമായി മോനെ, ഒരുപാട് സന്തോഷമായിട്ടോ. നിനക്ക് ഇവളെ ഒന്ന് എന്നെ കൊണ്ട് കാണിക്കണമെന്ന് തോന്നിയല്ലോ, അതിനൊരുപാട് സന്തോഷം. അതെ, അതിനൊരു കാരണമുണ്ട് കേട്ടോ. പിന്നെ ദേ ഈ നിൽക്കുന്ന ആളാട്ടോ, എന്തൊരു ബഹളാന്നറിയോ ഇവള് കാണിച്ചിരുന്നത്. എനിക്കെൻ്റെ അച്ഛനെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളായിരുന്നു കേട്ടോ. മോളെ, നിനക്ക് നീ എവിടെയാ? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അച്ഛാ, ഞാനൊരു സ്ഥലത്ത് സുരക്ഷിതമായുണ്ട്. അച്ഛൻ എന്നെ ഓർത്ത് ഇനി വേദനിക്കുകയും ചെയ്യരുത്. ആദർശ് എന്നെ എങ്ങനെയെങ്കിലും ഈ കള്ളക്കേസിൽ നിന്ന് രക്ഷിക്കണം. അതുമാത്രമായിരിക്കണം അച്ഛൻ്റെ ചിന്ത. എനിക്കറിയാം മോളെ. അച്ഛാ, അച്ഛൻ ആദർശേട്ടനെ കണ്ടിരുന്നോ? ഉം, ആദർശിനെ കണ്ടിരിക്കുകയും കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. ആദർശേട്ടൻ പിന്നെ എങ്ങനെയാ പെട്ടുപോയത്? ആരാ ആദർശേട്ടനെ ഈ കേസിൽ പെടുത്തിയത്? അറിയില്ല മോളെ. അച്ഛൻ അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോ? എന്താ സംഭവിച്ചതെന്ന് അറിയില്ല മോളെ. ഊഹം ശരിയാണെങ്കിൽ ഏതോ ഒരു വലിയ ശക്തി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. വലിയ ശക്തിയോ? അതെന്താ അച്ഛൻ അങ്ങനെ സംശയം തോന്നാൻ കാരണം? അതെന്താന്ന് വെച്ചാലേ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ മോളെ എന്ന് പറഞ്ഞു.
ആദർശ് ഈ കേസിൽ പ്രതിയാവണം എന്ന് ആരുടെയൊക്കെയോ ഒരു ആവശ്യം പോലെയാ എനിക്ക് തോന്നണത് എന്ന് പറഞ്ഞു. ആർക്കൊക്കെയോ വേണ്ടിയിട്ട് എൻ്റെ മോൻ ബലിയാടാക്കപ്പെടുകയാണോ എന്നൊരു സംശയം. അച്ഛൻ വിഷമിക്കല്ലേ, സത്യം ഇന്നല്ലെങ്കിൽ നാളെ അത് പുറത്തു വരും. ശ്യാം സാറേ, ആര് വേണമെങ്കിലും ഈ കേസിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ശ്യാം സാറ് ഒരു കാര്യം, ഒറ്റ കാര്യം മനസ്സിലാക്കിയോ, നമ്മുടെ അളിയൻസ് ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ധൈര്യമായിട്ടിരുന്നോ, അളിയൻസ് നിരപരാധിയാണെന്ന് നമ്മൾ തെളിയിച്ചിരിക്കും, ഉറപ്പ്. ഈ ശങ്കർ മഹാദേവനാ പറയണത്, അല്ല ഈ ശങ്കർ ഫായിയാ പറയണത്. ഓക്കെ ശ്യാം സാറ് ധൈര്യമായിട്ടിരുന്നോ എന്ന് പറഞ്ഞ് ശ്യാമിന് ധൈര്യമൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഗൗരിക്കും ഒരു സന്തോഷം. പിന്നെ കാണുന്നത് നമ്മുടെ വേണീനെയാണ്. അപ്പോൾ കയ്യിലൊരു പൊതിയൊക്കെ ആയിട്ട് ദേ പോലീസ് സ്റ്റേഷനിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. സാറേ, എൻ്റെ സാറേ, ആദർശേട്ടന് ഈ ആഹാരം ഒന്ന് കൊടുക്കാൻ പറ്റുമോ? അയ്യോ, പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ആഹാരം ലോക്കപ്പിലുള്ള പ്രതികൾക്ക് കൊടുക്കാൻ പാടില്ല. ഇത് പുറത്തുനിന്ന് വാങ്ങിയതൊന്നും അല്ലട്ടോ, ഞാനേ എൻ്റെ കൈകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയതാ. അയ്യോ പറ്റില്ല, നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണെങ്കിലും പുറത്തുനിന്ന് വാങ്ങിയതാണെങ്കിലും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. Please madam. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ തർക്കിച്ചുകൊണ്ട് കുറേ നേരം ഇരുന്നു. ഈ സമയത്താണ് നമ്മുടെ ഹരണി മേഡം അങ്ങോട്ടേക്ക് ഇറങ്ങി വരണത്. എന്താ ഇവിടെ എന്ന് ചോദിച്ചു. മേഡം അത് പിന്നെ ഇതെന്താ കയ്യിൽ? അല്ല, ആദർശേട്ടനുള്ള ആഹാരം മേഡം, പക്ഷേങ്കിൽ ഇത് ആദർശ ആദർശേട്ടന് കൊടുക്കാൻ സമ്മതിക്കണില്ല. ഇത് അനുവദിക്കാൻ ഇവിടെ പറ്റില്ലല്ലോ. ഹാ, ചിലപ്പോൾ വേണി ഈ ആഹാരത്തിൽ വിഷം കലർത്തിയിട്ടുണ്ടെങ്കിലോ മേഡം? പക്ഷേ ഉണ്ടല്ലോ മേഡം, അങ്ങനെ വിഷം കലർത്തിയിട്ടുണ്ടെങ്കിൽ ആ ആഹാരം ആദ്യം കഴിക്കുന്നത് ഈ ഞാനായിരിക്കും. വേണി കൊണ്ടുവന്ന ഫുഡിൽ ഭക്ഷണ ഭക്ഷണത്തിൽ വിഷം കലർത്തിയിട്ടുണ്ടെന്നല്ല, പക്ഷേ ഭർത്താവ് കാരണം കുടുംബത്തിനുണ്ടാവുന്ന മാനക്കേട് കാരണം ചില സ്ത്രീകൾ മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ മേഡം, എൻ്റെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്കും എൻ്റെ ആദർശേട്ടൻ്റെ വീട്ടുകാർക്കും ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഒരു നാണക്കേടും ഇല്ലാട്ടോ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് നാണക്കേടിൻ്റെ കാര്യമില്ലല്ലോ, ഇരുപത്തഞ്ച് കോടിയല്ലേ കയ്യിലേക്ക് വരാൻ പോണത്, പിന്നെന്താ എന്ന് ചോദിച്ചു. മേഡം, എൻ്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നേ ഞാൻ കോടതിയിൽ തെളിയിക്കും. ആയിക്കോട്ടെ, കോടതിയിൽ നിങ്ങളൊന്ന് തെളിയിക്ക്, എന്നിട്ട് നോക്കാം എന്ന് പറഞ്ഞു. മേഡം പ്ലീസ് മേഡം, ഞാൻ ഈ ആഹാരം ആദർശേട്ടനൊന്ന് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്ന് തിരിഞ്ഞു നിന്നിട്ട് ദയവ് ചെയ്ത് മേഡം ഒന്ന് സമ്മതിക്ക് എന്ന് പറഞ്ഞു. അല്ല ശരി, എന്താണെങ്കിലും അതിനെന്താ, വേണിയുടെ ഒരു ആഗ്രഹമല്ലേ, നടക്കട്ടെ എന്ന് പറഞ്ഞു. ആ പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, ആദർശിനെ ഞങ്ങളൊന്ന് സ്വന്തരനാക്കിയിട്ടുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാലേ, പ്രതികളെ ജുഡീഷ്യൽ കസ്റ്റഡി കിട്ടുമ്പോൾ ഇങ്ങനൊരു ചടങ്ങുള്ളതാ എന്ന് പറഞ്ഞു മേഡം. അപ്പോൾ വേണിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. എന്നിട്ട് ഈ ഹരണി മേഡം അങ്ങ് പോവുകയും ചെയ്തു. ആ വേണി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.